കഴുതബുദ്ധി. സ്വന്തം അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് നമ്മൾ മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും. വലിയൊരു വേനൽക്കാലത്ത് കാട്ടുകഴുത വെള്ളമന്വേഷിച്ച് നാട്ടിൻപുറത്തെത്തി. പണ്ട് കണ്ടതുപോലെയൊന്നുമല്ല നാടെന്നവന് മനസ്സിലായി. എല്ലാം മാറിയിരിക്കുന്നു. സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരാളെ പോലും അവിടെ കണ്ടതേയില്ല. തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോൾ അങ്ങകലെ മറ്റൊരു കഴുത നിൽക്കുന്നത് കണ്ടു. കാട്ടുകഴുത അങ്ങോട്ട് നടന്നു. ഹലോ, അവൻ വിളിച്ചു. ഏ? നാട്ടുകഴുത തിരിഞ്ഞു നോക്കി. നീ ആകെ കൊഴുത്ത് തടിച്ചിരിക്കുന്നല്ലോ. ഇവിടെ നിനക്ക് കുശാലാണില്ലേ? ഭക്ഷണോ? അതിൻ്റെ കാര്യം പറയുകയേ വേണ്ട. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ മുന്നിലെത്തിയിരിക്കും. അവൻ തലയുയർത്തി തെല്ല അഭിമാനത്തോടെ നിന്നുകൊണ്ട് പറഞ്ഞു. പാവം കാട്ടുകഴുത. അത് കേട്ടതും അവൻ ഇങ്ങനെ പറഞ്ഞു, നീ ഭാഗ്യവാൻ. എൻ്റെ കാര്യം കഷ്ടം തന്നെ. എത്ര അലഞ്ഞാലാണ് വിശപ്പടക്കാൻ എന്തെങ്കിലും ഒന്ന് കിട്ടുന്നത്. ഞാൻ പട്ടിണി കിടന്ന് ചടച്ചുപോയി. ഉവ്വോ സുഹൃത്തേ, നിന്റെ കാര്യം കേട്ടിട്ട് എനിക്കും ദുഃഖമുണ്ട്. എനിക്ക് പോകാൻ സമയമായി. ബൈ. നാട്ടുകഴുത സുഹൃത്തിനോട് യാത്ര പറഞ്ഞ് മുന്നോട്ട് പോയി. കാട്ടുകഴുതയ്ക്ക് കാട്ടിലേക്ക് തിരിച്ചു പോകാൻ തോന്നിയതേയില്ല. അവൻ അവിടെ കിടന്നുറങ്ങി. ചാട്ടവാറടിയുടെ ശബ്ദം കേട്ടാണവൻ ഉണർന്നത്. നോക്കുമ്പോഴുണ്ട് ഇന്നലെ കണ്ട ചങ്ങാതി. പുറത്തെടുക്കാൻ പറ്റാത്തത്ര ഭാരവുമുണ്ട്. ഏന്തി വലിഞ്ഞു നടക്കുന്നു. പതിയെ നടക്കുന്നതിന് യജമാനൻ അടിക്കുന്ന ശബ്ദമാണ് താൻ കേട്ടതെന്ന് കാട്ടുകഴുതയ്ക്ക് മനസ്സിലായി. മറ്റുള്ളവർക്ക് തന്നേക്കാൾ കൂടുതൽ സൗഭാഗ്യങ്ങളുണ്ടെന്ന് കരുതുന്നവർ ഓർമ്മിക്കുക, സ്വാതന്ത്ര്യത്തോളം വലിയ അനുഗ്രഹം വേറൊന്നില്ല. സ്വന്തം അനുഗ്രഹങ്ങൾ കണ്ടെത്തി നന്ദി പറയുന്നത് ശീലമാക്കുക. Count your blessings. Expressing gratitude can help to reduce stress. Thank you.